ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയും അതുപോലെ തന്നെ രഞ്ജുനെയാണ്. അപ്പോൾ രഞ്ജുനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ് ആദർശം. രഞ്ജു, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരാഴ്ചത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്, അത് മെഡിസിൻസ് കൃത്യമായി കഴിക്കണം എന്ന് പറഞ്ഞു. അല്ല, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ബെറ്റർ ആയിട്ടുണ്ട് ആദർശേട്ടാ എന്ന് പറഞ്ഞു. നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ ആദർശേട്ടൻ മാറിയിരിക്കുകയാണ്. ആദർശേട്ടൻ എന്താ മാറിയിരിക്കണത്? എൻ്റെ അടുത്ത് ദേ ഈ സ്റ്റൂളിൽ വന്നിരിക്കുക. രഞ്ജു, താനിപ്പോൾ ശരിക്കും ഓക്കെ ആണോ? ഓക്കെയാണ് ആദർശേട്ടാ. ഞാൻ കൊളാപ്സായി വീണപ്പോൾ ആദർശേട്ടനാകെ പേടിച്ചു പോയോ എന്ന് ചോദിച്ചു. രഞ്ജു, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ തന്നോട് സംസാരിക്കാനുണ്ട്. പറയ, എന്താന്ന് വെച്ചാൽ പറയ, ഞാൻ കേൾക്കാം. പക്ഷേ അതിങ്ങനെ ദൂരെ നിന്നല്ല പറയേണ്ടത്, ഇവിടെ എൻ്റെ അടുത്തിരുന്ന് പറയണം. എന്നാ ഞാൻ കേൾക്കാം ആദർശേട്ടാ എന്ന് പറഞ്ഞു. വാ, എൻ്റെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ ആദർശ് നേരെ സ്റ്റൂളിലേക്ക് വന്ന് അവിടെ ഇരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. താൻ കരുതുന്നത് പോലെ തന്നോടൊരടുപ്പമൊന്നും എനിക്കില്ല. തന്നെ ഞാൻ ഏറ്റവും നല്ല ഫ്രണ്ടായിട്ട് മാത്രമേ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. താനും എന്നെ അങ്ങനെ വേണം കാണാൻ. അല്ലാതെ വേണ്ടാത്ത വ്യാഖ്യാനങ്ങളൊന്നും നമ്മുടെ ബന്ധത്തിന് നൽകാനായിട്ട് താൻ ശ്രമിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? എനിക്കൊരു ഭാര്യയുണ്ട്, വേണി, കൃഷ്ണവേണി. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ വേണിയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവളല്ലാതെ മറ്റൊരു പെണ്ണിനെയും ഞാൻ ഈ ലൈഫിൽ ഒരിക്കലും സ്നേഹിക്കില്ല രഞ്ജു. അത് നീ ആദ്യം മനസ്സിലാക്കണം. രഞ്ജു, ഞാൻ പറയുന്നതൊക്കെ തനിക്ക് മനസ്സിലായി എന്നാ ഞാൻ കരുതുന്നത്. തനിക്ക് മനസ്സിലായെങ്കിലും ഇല്ലെങ്കിലും എന്നെക്കുറിച്ച് മറ്റൊരു ചിന്തയും ഇനി തൻ്റെ മനസ്സിൽ ഉണ്ടാവാനേ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ തനിക്ക്? അപ്പോൾ രഞ്ജു ഇങ്ങനെ നോക്കിയിരുന്നു കുറേ നേരം. അപ്പോൾ ആദർശ് തിരിക്കുവാണല്ലോ. അപ്പോൾ ആദർശിൻ്റെ കൈ കയറി പിടിച്ചു. കൈ കയറി പിടിച്ചപ്പോഴത്തേനും ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടിയില്ല. ആദ്യം ഇതെന്താ ഇനി അടുത്ത പരിപാടി എന്നറിയില്ലല്ലോ. അപ്പം നോക്കി ആദർശ് ഇങ്ങനെ കയ്യിലേക്ക് നോക്കി, എന്താ ഇവളിനി ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവാത്ത മട്ടില്. ആദർശേട്ടാ, ആദർശേട്ടൻ ആദർശേട്ടൻ്റെ എത്രമാത്രം സിൻസിയറായിട്ടാ ആദർശേട്ടൻ്റെ വൈഫിനെ സ്നേഹിക്കുന്നത്. പിന്നെ വേണിയെ രഞ്ജു പരിചയപ്പെടണം. ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാ, ആർക്കും ഇഷ്ടപ്പെടും. നല്ല രസമാണ് അവളെ. വേണിക്ക് ആദർശേട്ടൻ എത്രമാത്രം സ്നേഹം കൊടുക്കും. സ്നേഹത്തിന് അങ്ങനെ കണക്കുണ്ടോ രഞ്ജു? ആ, അത് ശരിയാ, സ്നേഹത്തിന് കണക്കില്ല, ഒരിക്കലും കണക്ക് വെക്കാനും പറ്റില്ല. ആദർശേട്ടൻ ആദർശേട്ടൻ്റെ വേണിയെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചോളൂ. വേണിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ആ സ്നേഹമില്ലേ, അത് അത് ആ സ്നേഹം എനിക്ക് നൽകിയാൽ മതി. അപ്പോൾ വീണ്ടും ആദർശിന് മനസ്സിലായി പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോൾ തന്നെ. അപ്പോൾ കൈ പിടിച്ചിരുന്ന കൈ പിടിച്ച് അപ്പുറത്തേക്ക് അങ്ങ് മാറ്റി വെച്ചു ആദർശ്. എന്നിട്ടിങ്ങനെ നോക്കുകയാണ്, ആ സ്നേഹത്തെ പോലും എനിക്ക് പ്രിയപ്പെട്ടത് ആദർശേട്ടാ. രഞ്ജു, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഇപ്പം എന്താ പറഞ്ഞതതിന്? ഒന്നും പറഞ്ഞില്ലല്ലോ. ആദർശേട്ടന് ഒരു ഭാര്യയുണ്ട്, ആയിക്കോട്ടെ, ആദർശേട്ടൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, അത്രയല്ലേ ഉള്ളൂ. അതിനിപ്പോൾ എന്താ, എനിക്കൊരു കുഴപ്പമില്ല. രഞ്ജു, ഞാൻ പറഞ്ഞതിനർത്ഥം നീ എന്നെ സ്നേഹിക്കാൻ പാടില്ല എന്നാണ്. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കണ്ട, പക്ഷേ ഞാൻ ആദർശേട്ടനെ സ്നേഹിക്കാൻ പാടില്ല എന്ന് ആദർശേട്ടൻ എങ്ങനെ പറയും? എങ്ങനെ പറയാൻ കഴിയും? അതെൻ്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് ആദർശേട്ടനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല ആദർശേട്ടാ, ഒരിക്കലും കഴിയില്ല. ഞാൻ സ്നേഹിക്കും, മതിയാവോളം സ്നേഹിക്കും, സ്നേഹിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. ആദർശ് കുടുങ്ങി. ആദർശ് കുറേ നേരം ഇങ്ങനെ മിണ്ടാതിരുന്നു രഞ്ജുവിനെ നോക്കി. എന്നിട്ട് ആൾ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയത് കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നേരെ വന്നു, എന്താ പറയുക, ബാഗൊക്കെ ഇട്ടുകൊണ്ട് ദേണ്ട പൂന്തോട്ടത്തിലേക്ക് കയറി പോവാണ് ആള്. അപ്പോൾ ഇത് പോയി അവിടെ ചെന്ന് ടാപ്പ് തുറന്നു വിട്ടു. ടാപ്പ് തുറന്നു വിട്ടിട്ട് ഈ വെള്ളം വരുന്ന ഓസ് എടുത്ത് ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ബാഗ് തോളെ കിടപ്പുണ്ട് കേട്ടോ. ഈ സമയത്ത് ബൈക്കിൻ്റെ ഒച്ച കേട്ട് വേണി ഇറങ്ങി വരികയാണ്. എൻ്റെ ഈശ്വര, ഞാൻ എന്താ ഈ കാണുന്നത്? ഇങ്ങേർക്കെന്താ വട്ടായോ? ഇതെന്താ സംഭവം? ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശിന് നമ്മുടെ രഞ്ജു പറഞ്ഞ കാര്യമാണ് ഓർമ്മ വന്നത്. ആദർശേട്ടനെ എന്നെ സ്നേഹിക്കേണ്ട, പക്ഷേ എനിക്ക് ആദർശേട്ടനെ സ്നേഹിക്കാൻ പാടില്ല, ഞാൻ സ്നേഹിക്കാൻ പാടില്ല എന്ന് ആദർശേട്ടനെ എങ്ങനെ പറയാൻ കഴിയും? ഇതൊക്കെയാണ് നമ്മുടെ ആ മത്താപ്പിൻ്റെ മനസ്സ് നിറച്ച്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ എന്തുട്ടാ ഈ കാണണം, എൻ്റെ ഈശ്വര, എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. ഏ, ചെടി നനയ്ക്കേ? അല്ല, ഇതെൻ്റെ ആദർശേട്ടൻ തന്നെയാണോ ഈ കാണുന്നത്? അപ്പോൾ വേണി വേഗം തന്നെ ഇറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പം കയ്യിലിരുന്ന ഓസ് വാങ്ങി അങ്ങോട്ടേക്ക് വലിച്ചെറിഞ്ഞിട്ട്, ആഹാ, നിങ്ങൾക്ക് എന്താ പറ്റിയത് മനുഷ്യ? നിങ്ങളെന്താ ബാങ്കുകാർ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോ? എൻ്റെ ജോലിയിൽ നിന്നും എന്നെ ആരെയും പിരിച്ചു വിട്ടിട്ടൊന്നുമില്ല വേണി. ഹോ, ആശ്വാസായി, അപ്പം ജോലി പോയിട്ടില്ല. എന്നാ പിന്നെ പരീക്ഷയ്ക്ക് പൊട്ടിക്കാണുവോ? ആണോ ആദർശേട്ടാ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ? അതിന് ഏതെങ്കിലും പരീക്ഷ പൊട്ടിയോ? എക്സാം ഇതുവരെ തുടങ്ങിയിട്ടില്ല. എഴുതാത്ത പരീക്ഷ എങ്ങനെയാ വേണി, ആരെങ്കിലും തോക്കാറില്ലല്ലോ. ഏ, ജോലി പോയിട്ടില്ല, പരീക്ഷയ്ക്ക് തോറ്റിട്ടുമില്ല, പിന്നെന്താ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഈ കിളി പോയി നിൽക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു. എൻ്റെ കിളി പോയി ഭ്രാന്തായിട്ട് നിൽക്കുവാന്ന് നീ തന്നെ അങ്ങ് ഉറപ്പിച്ചോ വേണി? പിന്നെ ഒരു കാരണവും ഇല്ലാണ്ട് നമ്മുടെ പ്രൊഫസറെ പോലെ ഈ ചെടികളെയും പൂക്കളെയും ഒക്കെ സ്നേഹിച്ച് അവരെങ്ങനെ നോക്കി നിൽക്കണ കണ്ടാലേ സംശയം തോന്നില്ലേ ആദർശേട്ടാ? അതാ അല്ല, ചെടി നനയ്ക്കുന്ന കണ്ട ഭ്രാന്താന്ന് സംശയിക്കുന്ന നിന്റെ തലയ്ക്കാ കുഴപ്പം. അതേ മനുഷ്യ, ഒരു ഒരാൾ പതിവില്ലാത്ത കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴേ ആർക്കാണെങ്കിലും ഒന്ന് ഡൗട്ടൊക്കെ അടിക്കുന്നേ. ഇപ്പം തന്നെ ഞാനിവിടെ വന്നിട്ട് എത്ര നാളായി, നമ്മുടെ പ്രൊഫസർ വെള്ളം ഒഴിക്കാറുണ്ട്, പൂ വിരിയുന്നത് നോക്കാറുണ്ട്, ചെടികളോട് വർത്തമാനം പറയാറുണ്ട്. അതൊക്കെ ഞാൻ സ്ഥിരം കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ ഈ തോട്ടത്തിൻ്റെ പരിസരത്ത് പോലും വരണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാ ഇതൊന്നും ജന്മത്ത് ചെയ്യാത്ത ഒരാൾ ഒരു സുപ്രഭാതത്തിലോ ഓഫീസിൽ നിന്ന് നേരെ വന്ന് വീട്ടിലേക്ക് പോലും കയറാണ്ട് ഇങ്ങനെ ചെടിയെ നനച്ച് നിൽക്കണ നിപ്പ് കണ്ടാലേ ഭ്രാന്തെന്നല്ലാതെ പിന്നെ എന്തുട്ടാ ഇപ്പൊ പറയുക? പറ ആദർശേട്ടാ. അതെ എൻ്റെ മത്താപ്പേ, എന്താ പറ്റിയ നിങ്ങൾക്ക്? നിങ്ങളുടെ വല്ല സ്ക്രൂ ഊരിപ്പോയിട്ടുണ്ടോ? പറയ, സത്യത്തിൽ എന്തുട്ടാ നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം? പറയ, എന്താണെങ്കിലും പറഞ്ഞോ, ധൈര്യമായിട്ടിരിക്കുക. അപ്പം ആ വേണി ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഭയങ്കര സോഫ്റ്റ് സന്തോഷത്തിലാണ് ചോദിക്കണത്. വേണി, തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണെന്ന് ഞാൻ പലപ്പോഴായിട്ട് വായിച്ചിട്ടുണ്ട്. ഏ, തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണ് എങ്കിൽ അതുപോലെ തന്നെ സ്വീകരിക്കാൻ കഴിയാത്ത സ്നേഹവും മനസ്സിൻ്റെ വിങ്ങൽ തന്നെയല്ലേ വേണി? അല്ല ആദർശേട്ടാ, അത് പിന്നെ. അപ്പൊ ആദർശ് അകത്തേക്ക് കയറിപ്പോയി. വേണിക്കൊന്നും മനസ്സിലായില്ല. ഇപ്പൊ സത്യത്തെ കിളി പോയി നിൽക്കുന്നത് നമ്മുടെ വേണിയാണ് കേട്ടോ. ആദർശേട്ടൻ എന്തോ തത്വം പറഞ്ഞു. വേണി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, നമ്മുടെ മത്താപ്പിപ്പ എന്താ പറഞ്ഞിട്ട് പോയത്? ഷെടാ, ഇനിയിപ്പം ഞാൻ എങ്ങനെ അറിയുക? മനസ്സിൻ്റെ വിങ്ങലോ? എന്താ മത്താപ്പിൻ്റെ ശരിക്കും പ്രശ്നം? എങ്ങനെ മനസ്സിലാക്കാം? എന്തോ വിങ്ങലിൻ്റെ കാര്യമൊക്കെ പറയണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്തായിരിക്കും ഈ വിങ്ങല് വിങ്ങലെന്നൊക്കെ പറയുന്നതേ? അതെന്തുട്ടാ സാധനം? അതെ, എന്ത് തേങ്ങയാണ് എങ്കിലും എനിക്കറിയില്ല. മനുഷ്യൻ്റെ ഉള്ള മനസ്സമാധാനം കൂടി പോയി കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തിരിച്ചു കിട്ടാത്ത സ്നേഹവും മനസ്സിൻ്റെ വിങ്ങലും. ഹോ, എൻ്റെ പൊന്നോ, എന്ത് വലിയ അർത്ഥങ്ങളുള്ള വാക്കാട്ടോ, മനസ്സിലാവണേ ഇല്ല. സാരമില്ല, നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്കാട്ട് വീട്ടിലാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശങ്കറും ഗൗരിയുണ്ട്. അപ്പോൾ ശങ്കു ഫോൺ എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ, അല്ല അലാറം വെക്കുകയാണ്, ഫോണിലല്ല അല്ലാതെ ടൈം പീസ് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് നോക്കിയിട്ട്, മോണെ മണിക്കൂട്ടാ, കറക്റ്റായിട്ട് നാളെ നാല് മണിക്ക് തന്നെ എന്നെ വിളിച്ചുണർത്തിക്കോ കേട്ടോ, പറ്റിക്കല്ലേ. അപ്പോൾ ക്ലോക്കിനോടാ സംസാരിക്കണത്. എൻ്റെ മണിക്കൂട്ടുക്ക, പിന്നെ എൻ്റെ ഘടികാരം ക്ലോക്കേ എനിക്ക് പണി തരരുത് കേട്ടോ, കറക്റ്റായിട്ട് എണീപ്പിക്കണേ, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ക്ലോക്കിലെ സമയമൊക്കെ സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഗൗരി അടുത്ത് ചെന്നിരുന്നു. എന്തിനാ ഇത്രയും വെളുപ്പിന് അലാറം വെക്കണത്? പിന്നെ നാളെ തൊട്ട് ശങ്കർ എവിടെയെങ്കിലും പോണ്ടോ? നാളെ ഞാൻ ഫുൾ ടൈം എന്താ പറയുക, പണിയെടുക്കാതെ ഫുൾ ടൈം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നു എന്നല്ലേ നീ തീരുമാനിച്ചിരിക്കണത്? അല്ലെങ്കിൽ നീ അങ്ങനെയല്ലേ പറയണത്? അതുകൊണ്ട് ഞാനിനി ജോലിക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഏ, ശങ്കറിന് എന്തെങ്കിലും ജോലി ശരിയായോ എന്ന് ഗൗരി ചോദിച്ചു. അപ്പോൾ ഒരു ചിരി ചിരിച്ചു കേട്ടോ. ശരിയായോ? എന്താ എന്താ ജോലി? എവിടെയാ ജോലി കിട്ടിയത്? ഒന്ന് പറയേ.
ശല്യപ്പെടുത്തല്ലേ. ദേ ഇത് നേരത്തെ കിടക്കേണ്ടതാ, രാവിലെ എഴുന്നേറ്റ് എന്നെ ജോലിക്ക് പോണ്ട കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല. ശംഖു നേരെ രണ്ട് പുതപ്പൊക്കെ പൊതിച്ച് കയറി കിടക്കുകയാണ്. എന്താ ജോലി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ശംഖു ഒന്ന് ഉറങ്ങിയച്ചാ മതി. ഗൗരി, നിനക്കറിയാലോ, ദേ സംഗീതം ഒരു മഹാസാഗരാണ്. ആ സംഗീതത്തിൻ്റെ ലോകത്തോടെ ആയിരിക്കും ഇനി ശങ്കർ മഹാദേവൻ്റെ കുറച്ച് നാളത്തെ യാത്ര. ഏതെങ്കിലും സിംഹത്തിൻ്റെ മടയിൽ പാട്ട് പഠിക്കാൻ പോണ്ടോ മോളെ? ഗൗരി, ഈ ശങ്കർ മഹാദേവൻ ഒരു സിംഹം തന്നെയല്ലേ മോളെ? എന്താ അതുകൊണ്ട് മറ്റൊരു സിംഹത്തിൻ്റെ മടയിൽ പാട്ട് പഠിക്കാൻ പോണതിനെ കുറിച്ചുള്ള ഈ സിംഹത്തിന് ഇല്ലാട്ടോ, അത് ചിന്തിച്ചിട്ടുമില്ല. മോള് തൽക്കാലം അത്രയും മനസ്സിലാക്കിയാൽ മതി. സഫറോങ്ക സിന്ധിഹി ജോ കഭി കദം നഹി ഹോ ജാതി ഹേ. ഓക്കെ, മനസ്സിലായോ? ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ ശംഖുതേണ്ട തലയും മൂടിക്കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ശരിയാക്കി തരാം ഞാൻ, കുഴപ്പമില്ല, എന്ത് പണിയാന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. അപ്പം ശംഖു ഇടയ്ക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ഗൗരി ഉറങ്ങിയോ എന്താ ചിന്തിച്ച് നിൽക്കണത് എന്നറിയാൻ വേണ്ടിയിട്ട്. ആ ശരിയാക്കി തരുന്നുണ്ട് ശംഖുവിന് ഞാൻ. ശംഖു എന്തോ ഒരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ടല്ലോ എന്നാ സംഗതി എന്ന് പറയുന്നതുമില്ല. സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് വന്നപ്പോഴത്തേനും ദേ ഫോണിൽ രഞ്ജുവിൻ്റെ കോള് വന്നിരിക്കുകയാണ്. ഓ, ഇവളെന്തിനാണാവോ വിളിക്കുന്നത്? അപ്പോൾ വേഗം കട്ടാക്കി വിട്ടു. ഇതിനെ പതിനഞ്ച് മിസ് കോളോ രഞ്ജുവിൻ്റെ? ഇവക്ക് എന്തിനാ എന്നെ ഇത്രയും തവണ എന്നെ വിളിച്ചത്? ഇവക്ക് എന്താ പറ്റിയത്? ശ്ശോ, എന്തോ ഒരു കഷ്ടാ നോക്കണേ എൻ്റെ ഈശ്വര. ആകെ പെട്ട് നിൽക്കുകയാണ് ആദർശ്. ശ്ശോ, എങ്ങനെ എന്ത് ഒഴിവാക്കണം എന്നറിയില്ല. അപ്പോൾ വേണി വാഷ്റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ വേഗം തന്നെ ഫോൺ താഴെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേണി വന്ന് വാഷ്റൂമിൽ പോയിട്ട് എന്നിട്ട് വേണി പാട്ടൊക്കെ വെച്ച് ആൾ നല്ല റിലാക്സ് ആകുകയാണ് കേട്ടോ. അപ്പം മുഖമൊക്കെ കഴുകി. അപ്പം കൊച്ചുങ്ങൾ അഞ്ചെണ്ണം നമ്മുടെ നെൽപ്പാണ് ശംഭോ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ ഇട്ട് ആളിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് രഞ്ജുവിനോട് കൊഞ്ചിക്കൊഴഞ്ഞ് നിൽക്കുന്നതും എന്നിട്ട് അന്നേരത്തിനുമാണ് നമ്മുടെ വേണിയുടെ വരവ്. വേണി വന്നിട്ട് നമ്മുടെ രഞ്ജുവിനെ പിടിച്ചൊരു തള്ളും ആദർശിൻ്റെ ചങ്ങിട്ടൊരു ചവിട്ടും കൊടുക്കുന്നതായിട്ട് ആള് സ്വപ്നം കണ്ടു. ദേണ്ട് കിടക്കുന്നു കട്ടിലിൽ നിന്ന് നിലത്ത് ആദർശ്. അയ്യോ, നിങ്ങൾ എന്താ മനുഷ്യ കാണിക്കുന്നത്? കട്ടിലിൽ നിന്ന് നിങ്ങൾ ഉരുണ്ട് വീണോ? ഇവിടെ അങ്ങോട്ട് എന്ന് പറഞ്ഞ് ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റിട്ട് എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന പാട്ടങ്ങ് നിർത്തി. മേലാൽ ഈ പാട്ടിവിടെ കേട്ടു പോകരുത്, കേട്ടാലുണ്ടല്ലോ ഈ മൊബൈൽ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും എന്ന് പറഞ്ഞ് ആദർശ് വീണ്ടും കിടക്കുകയാണ്. വേണിക്കൊന്നും മനസ്സിലായില്ല, ഇങ്ങേർക്കെന്ത് പറ്റിയത്, ഭ്രാന്തായോ? പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കുട്ടിശങ്കരനെയാണ്. രാവിലെ എഴുന്നേറ്റ് ആൾ ഡ്യൂട്ടിക്ക് എത്തിയിരിക്കുകയാണ്. അതേണ്ട അമ്പലത്തിൽ വന്ന് നിന്ന് നമ്മുടെ ഇടയ്ക്കൊക്കെ കൊട്ടി നല്ല അടിപൊളിയായിട്ട് ശ്ലോകം ചൊല്ലുകയാണ്, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പൂജാരി അവിടെ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ പൂജാരി ഇറങ്ങി വന്നപ്പോഴത്തേനും എന്താ പറയുക, അവിടുത്തെ പൂജയും പ്രസാദം ഒക്കെ നമ്മുടെ ശങ്കുരു കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തൻ്റെ സോപാന സംഗീതവും ഭഗവാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ.
പൂജിക്കുമ്പോൾ നമുക്കത് മനസ്സിലായി, മനസ്സ് നിറഞ്ഞു കേട്ടോ. നമുക്ക് മാത്രമല്ല കേട്ടോ, ഭഗവാന്റെയും. നന്നായി അങ്ങനെ പാടാൻ പറ്റുമോയെന്ന് ഒരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു കേട്ടോ. തിരുമേനി നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. ക്ഷേത്ര കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിച്ചുല്ലോ അല്ലേ? ഉവ്വ്, സംസാരിച്ചു. ഇവിടെ നിൽക്കാനാണെങ്കിൽ വീടൊഴിവുണ്ട്, ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ തന്നെയാ വീടെന്നല്ലേ പറഞ്ഞത്? അതെ, തൃശ്ശൂർ ടൗണിൽ തന്നെയാ എന്ന് പറഞ്ഞു. ആ, അപ്പോൾ ദിവസവും പോയി വരാനുള്ളതായിരിക്കും പരിപാടിയല്ലേ? അതെ, വീട്ടിൽ പോവാണ്ട് പറ്റില്ല. അതെ, ഡെയിലി പോയി വരും എന്ന് പറഞ്ഞു. എന്നിട്ട് പൂജാരി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ക്ഷേത്ര കമ്മിറ്റിക്കാർ വന്നു. അപ്പോൾ ശങ്കുവിൻ്റെ അടുത്തേക്ക് ശ്രീകുമാർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? വലിയ വരുമാനമൊന്നുമുള്ള അമ്പലമല്ലെന്നറിയല്ലോ. ദിവസവും ഞങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു തുക ശ്രീകുമാറിനോട് പറഞ്ഞിട്ടുണ്ട്. തനിക്കത് ശങ്കരൻ എന്നല്ലേ പറഞ്ഞത്? അതെ, ശങ്കർ മഹാദേവൻ. ഓക്കെ, അപ്പം ശങ്കരൻ ആ തൃ തുക തൃപ്തിയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെരുത്ത് സന്തോഷാട്ടോ. ശ്രീകുമാറിനോട് പറഞ്ഞ തുക തന്നെ മതി, എനിക്ക് കൂടുതലൊന്നും വേണ്ട. സന്തോഷായി. താൻ സോപാനം പാടിയപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ അലിഞ്ഞു നിന്നു പോയി. എത്ര മനോഹരമായിട്ടാണ് പാടിയത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. എനിക്ക് ആ പറഞ്ഞോളൂ. അതെ, കുറച്ച് പൈസ അഡ്വാൻസായിട്ട് കിട്ടിയാൽ കൊള്ളായിരുന്നു. അതെ, വേറെ ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി കേട്ടോ. അയ്യോ, ഇതാണോ ഇപ്പോൾ വലിയ കാര്യം? എന്താണെങ്കിലും നമുക്ക് പരിഹരിക്കാം. ശങ്കരന് എത്ര ആവശ്യമെന്നോ ഓഫീസിൽ പറഞ്ഞാൽ മതി. അപ്പം താൻ ഇനി ഈ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. വേറെ വലിയ ക്ഷേത്രത്തിൽ നിന്ന് വിളി വരുമ്പോൾ ഞങ്ങളെ വിട്ട് പോയിക്കളയല്ലേ? ഇല്ല, എങ്ങോട്ടും പോവില്ലെന്നേ, ഇവിടെ ഉണ്ടാവും ഞാൻ. പിന്നെ നിങ്ങൾ എന്നോട് പോയിക്കോളാൻ പറയുന്നത് വരെ ഈ സോപാനത്തിൽ ഞാൻ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഇട നടക്കല് പലതിൻ്റെയും ഒരു നല്ല തുടക്കമാവട്ടെ എന്ന് പറഞ്ഞ് ശംഖു തൊഴുതൊക്കെ പ്രാർത്ഥിച്ച് ആളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് വീണ്ടും ആലോചിച്ചിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. എന്താ പറ്റിയത് നിനക്ക്? എനിക്കൊന്നുമില്ല മുത്തശ്ശി, കുഴപ്പമൊന്നുമില്ല. അപ്പം ആരതിയും വന്നു. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. നിന്റെ ചേട്ടനെ കൂനിക്കൂടിയിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? അതാണോ ആദർശേട്ടാ, തലയൊന്ന് മസാജ് ചെയ്ത് വരാം, അപ്പോൾ ഒരു എനർജിയൊക്കെ വരും. വേണ്ട, നീ പോയി പഠിച്ചേ. മനുഷ്യനിവിടെ പ്രാന്ത് പിടിച്ച് നടക്കുമ്പോഴാ അവളുടെ ഒരു മസാജ്. ആദർശേട്ടൻ ഇത്ര വലിയ ടെൻഷൻ്റെ കാര്യം എന്താ എന്ന് ചോദിച്ചു. അത് പിന്നെ അത് ബാങ്കിലെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടാ ഒരു സമാധാനം കിട്ടണില്ലെന്നേ. നല്ലോണം ഒന്ന് മസാജ് ചെയ്താൽ തലയിലെ ചൂടൊന്ന് കുറയുന്നേ. എന്നിട്ട് ആരതി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആരതി ഇങ്ങനെ നോക്കിയിട്ടോ ഭയങ്കര, അല്ല മുത്തശ്ശി, ദേ ആ നമ്മുടെ ആദർശേട്ടൻ്റെ ചെവിയിലെ തലയിലെ രണ്ട് ചുഴിയുണ്ട് കേട്ടോ.
അത് നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാനായിട്ട്? അതെ, ഇവനെ പ്രസവിച്ച് വാങ്ങിയതേ എൻ്റെ ഈ കൈവെള്ളയിലേക്കാ, അറിയോ നിനക്ക്? പിന്നെ ഞാനല്ലേ ഇവനെ ആദ്യം കുളിപ്പിച്ചത്. പിന്നെ ഇവനെ മാത്രല്ല കേട്ടോ, ഗൗരിമോളെയും നിന്നെയും ഒക്കെ എല്ലാവരെയും എണ്ണ തേച്ച് കുളിപ്പിച്ചതേ ഈ മുത്തശ്ശി തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ വേണി അങ്ങോട്ടേക്ക് വരിക. അല്ല മുത്തശ്ശി, ഈ തലയിൽ രണ്ട് ചുഴിയുണ്ടെങ്കിൽ അത് ഭാഗ്യാണോ? ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ തലയിൽ രണ്ട് ചുഴിയുണ്ട് എങ്കിൽ രണ്ട് കല്യാണം കഴിക്കും എന്നാ ശാസ്ത്രം. ഒന്ന് ഞെട്ടിപ്പോയി ആദർശ്. അപ്പൊ വേണി ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ട് വരിക കേട്ടോ. രണ്ട് കല്യാണം ആദർശനെ കാണും വേറൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാ വേണി ചേട്ടി ആദ വേണി ചേച്ചി ആദർശനെ കൊന്നു കളയും. മുത്തശ്ശിയെ, രണ്ട് ചുഴിയുണ്ടെങ്കിൽ രണ്ട് കല്യാണം കഴിക്കുവോ? അല്ല മോളെ, അതൊക്കെ പണ്ട് പഴമക്കാർ പറയുന്നതല്ലേ മോളെ. ശാസ്ത്രമാണോന്ന് ചോദിച്ചാ ശാസ്ത്രമാണ്. പക്ഷേ എല്ലാ പുരാണത്തിലെ പരമശിവനും സുബ്രഹ്മണ്യനും ഒക്കെ രണ്ട് കല്യാണം കഴിച്ചില്ലേ എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ വേണി ഇങ്ങനെ നോക്കുകയാണ് ആദർശിനെ. അല്ല, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? മുത്തശ്ശി പുരാണത്തിലെ കാര്യമല്ലേ പറഞ്ഞത്, അതിലിപ്പോ എന്താ നോക്കാൻ? അല്ല, നമ്മുടെ മത്താപ്പിന് ഇനി ഒരു കല്യാണം കൂടി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് തുറന്ന് പറഞ്ഞോന്നേ. നാളെ തന്നെ നമുക്ക് രണ്ടാമത്തെ കല്യാണം ഞാൻ നടത്തിത്തരാന്നേ. എന്താണെന്നറിയോ, നിങ്ങളുടെ കല്യാണത്തിന് തന്നെ ഞാൻ ഉപ്പ് വിളമ്പും. എന്താ പോരെ? അല്ല മുത്തശ്ശിയെ? ഉം വേണി ചേച്ചി വെറുതെ ആദർശനെ പ്രോത്സാഹിപ്പിക്കല്ലേ. ഷേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ പട്ടു അവളെക്കാരി, സത്യം. അയ്യോ ആദർശേട്ടാ, എന്തേ അങ്ങനെ വല്ല മോഹവും നിങ്ങളുടെ മനസ്സിലുണ്ടോ? അപ്പൊ വേഗം തന്നെ ആരതിയുടെ കൈയും തട്ടി മാറ്റിയിട്ട് വേറെ പണിയൊന്നുമില്ലേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവാണ്. ഹാ, അവിടെ നിൽക്ക് മനുഷ്യ, പറ, പെണ്ണ് കാണാൻ എപ്പോഴാ പോകേണ്ടത്? ഞങ്ങളൊരു ടീം, ഞാൻ, നമ്മുടെ മുത്തശ്ശി, ആരതി, നന്ദിനി അമ്മ, ഞങ്ങൾ പോയി പെണ്ണിനെ കാണും. എന്നിട്ട് ഞങ്ങൾക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ ഒന്നും നോക്കില്ല കേട്ടോ, ചട്ടപ്പടയെന്ന് മത്താപ്പിൻ്റെ കല്യാണം. എന്തേ അത് മതിയോ? നീ ഒന്ന് പോയ വേണി എന്ന് പറഞ്ഞ് ആദർശ് നേരെ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോൾ വേണി ഇങ്ങനെ നിൽക്കുക വീണ്ടും. ആ, ഇയാളുടെ മനസ്സിൽ അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്നാ ഞാൻ നൈസായിട്ട് ഭദ്രകാളിയാകും, എന്നെ ആക്കരുത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചാണ് ആൾ നിൽക്കണത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.